ഹായ്, ഒരു ഹായ് പറയ്.
ഓ ഹായ്.
നോറെ ഹായ് പറയ്.
ആ.
വൈകിട്ടത്തെ ചായ കൂമ്പാളയ്ക്കൊപ്പം എന്ന സ്ഥിരം പ്രോഗ്രാമാണ് നമ്മളിപ്പോ നമ്മളെ ചാനലിൽ ഉണ്ടാല്. പക്ഷെ ഇന്നൊരു ചെറിയൊരു മാറ്റം, ഉച്ചക്കത്തെ ചോറ് കൂമ്പാളയ്ക്കൊപ്പം. അപ്പൊ ഇന്ന് ഞാൻ ചോറിന്റെ ഇത് വരാൻ ഒരു പ്രത്യേക കാരണമുണ്ട്.
ഉം.
എന്നുവെച്ചാല് ഏഹ് സാധാരണ ഇപ്പൊ എല്ലാ വീട്ടിലും വന്നുകൊണ്ടിരിക്കുന്ന ഇന്നൊരു സ്പെഷ്യൽ കറിയുണ്ട്.
രണ്ട്
അതെന്താന്ന് പറയുന്നില്ല, അത് പറയാ പരിചയപ്പെടുത്താം.
ഉം.
നമ്മളെ ഉച്ചക്കത്തെ ചോറാണ്. ഇപ്പൊ സമയം ഒന്നര കഴിഞ്ഞ്. അപ്പോ എല്ലാരും ചോറ് തിന്നേണ്ട സമയമായിരിക്കും.
ഉം. അച്ഛൻ ചോറ്, കുട്ടിക്ക് ചോറ് കൊടു. ഉം. കുട്ടിക്ക് ചോറിട്ട് കൊടുക്കടാ. ഉം.
ആ, ഇതാ കുട്ടിക്ക് ചോറ് കിട്ടായിട്ട് കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം.
നമ്മളെ സ്വാഗതം പറഞ്ഞനാ. ആ ഇതാ.
ഇങ്ങനെ പറ, സ്വാഗതം.
ഇതാ, കുട്ടിക്ക് ചോറ് കൊടുത്ത്. അപ്പൊ ആ.
ഉം.
അപ്പൊ നമ്മൾ ഇന്നത്തെ സ്പെഷ്യലൊക്കെ പരിചയപ്പെടുത്തില്ല. നമ്മളെ ഇത് ഇന്നത്തെ കറി എന്ന് പറയുന്നത് നല്ല കർമൂസ് പുളുങ്കറിയാണ്. അത് പച്ച കർമൂസ്, അങ്ങനെ മധുരമുള്ള കർമൂസ് അല്ലേ?
ഉം. നല്ലോണം ഇളക്ക്.
ആ, അത് നല്ല മോര് ഒഴിച്ചിട്ടാണ്. അതിനിടയ്ക്ക് വിമാനം പോയതുകൊണ്ടൊന്ന് കട്ടാക്കിയതാണ്. നല്ല സൗണ്ട് ഭയങ്കര അറാസായിരിക്കും. ഇവിടെ താഴേലേ കൂടിയാണ് വിമാനം പോകുന്നത്. അപ്പൊ മട്ടന്നൂരുകാർക്ക് അറിയാ, ബാക്കിയുള്ള അറിയില്ല.
മാനോ.
വിമാനം അല്ലേ, എയറോപ്ലെയിൻ.
എറോപ്ലെയിൻ.
അപ്പൊ നമ്മളേതാ ഇളങ്ങനെ മൂത്ത് മധുരമുള്ള നല്ല ഏർ കർമൂസ് മോര് വെച്ച്, നാടൻ മോര് വെച്ചിട്ട് ഇന്നലെ നീതുവിന്റെ വീട്ടിൽ പോയാലോ കൊണ്ടുവന്നാന്ന് കർമൂസ്.
ആ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ കറി കർമൂസ് പുളുങ്കറിയും
ഉം. മതി മതി.
ഇത് നോറെ ഇന്ന കർമൂസ് പുളുങ്കറി.
ഉം. പിന്നെ
ഉം. പിന്നെ ഉള്ളത് കാരാപ്പിരി.
ഒരു പൊട്ടിക്ക പൊട്ടിക്ക കരപ്പിരി ആ പൊട്ടി പൊട്ടിക്ക.
കാരാപ്പിരി, ഇവിടുത്തെ കാരാപ്പിരി. ഓരോ സ്ഥലത്ത് പൊട്ടിക്ക എന്ന് പറയും.
ഉം.
അത് ഓലെ, ചില സ്ഥലത്ത് മെഴുക് പുരട്ടി എന്നെല്ലാം പറയും അല്ലേ?
ഉം. ഇത് ഓലനാണ്.
ആ, മെഴുക് പുരട്ടി എന്ന് ചില
മെഴുക് പുര-
മെഴുകല്ല, മെഴുക്ക് വരട്ടി. നിങ്ങൾ
മെഴുക്ക് പുരട്ടി.
അത് വറവ്
നല്ല തെറ്റ് പറയല.
ആ ആ അതാണ്.
ഇതായിട്ട് വെക്കുന്നതിനാണ്.
ഏ, രസം നോക്ക് ആദ്യം
ആ രസമെല്ലാം
നോക്ക്.
ഇനിയുണ്ട്, അതെല്ലാം എടുക്കടാ.
അപ്പൊ അത് അടിപൊളി.
നോക്കേണ്ടത്
ആ നോറ അടിപൊളി.
ഉം.
പിന്നെ ഉള്ളത്
ഒരച്ചാറ്,
നാരങ്ങ അച്ചാറാണ്. ഇത് പേരാവൂർന്ന് സദ്യമായി ഇവര് പോയി, ഇവര് ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒന്നും കൊണ്ടുവരാണ്ട് വരൂല എന്നും പ്രതീക്ഷിക്കാം.
സതിയമ്മായിന്റെ സ്പെഷ്യൽ അച്ചാറ്.
ഉം. ഒരു നാരങ്ങ അച്ചാറാക്കി നീനോള്.
ആ
അത് അതിൽ നിന്ന് കുറേശ്ശെ എല്ലാവർക്കും തന്ന്.
നല്ല
ആ
അമ്മായി ഒരു
നാരങ്ങ.
മതി മതി.
അടിപൊളി പുളിയിഞ്ചി ഉണ്ടാക്കണം.
ഉം.
തൃശ്ശൂർക്കാരത്തി അത്.
ഉം.
അതുകൊണ്ട് അടിപൊളി കറിയും
ആ.
നോ- ആ,
അച്ചാറും അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കും.
പിന്നെയുള്ള സ്പെഷ്യല്. അപ്പൊ നിങ്ങൾ കാണുന്ന ആൾക്കാർ വിചാരിക്കും, ഓ ഇവര് ഭയങ്കര അത്രയാ കറിയുന്നല്ലോ. ഇതെല്ലാം ഇന്നലത്തെ, ഇത് ഇന്നലത്തെയാണ്
നത്തല്.
ഇന്നലത്തത് കൊണ്ടുവന്നത് കുറച്ചെടുത്ത് വെച്ചിട്ട് ഇന്നാക്കിയത്.
നത്തല്. ഇന്നലെ ആ അമ്പത് റുപ്യക്ക് നത്തല് കൊണ്ടുവന്നേനു.
അങ്ങനെ പറയാം, എല്ലാവർക്കും ഇന്നലെ ആക്കി വെച്ചതാണ്.
ആ നത്തല് കൊണ്ടുവന്നേനു. അപ്പൊ പകുതി ഇന്നലെ ആക്കി, പകുതി ഇന്നാക്കി.
കുട്ടിക്ക് പറഞ്ഞു കൊടുക്ക്.
പിന്നെ ഇതാ മീൻ കിട്ടിയാലേ ചോറ് തിന്ന ഇതാ ഇതാ മീന് അപ്പൊ ഉപ്പി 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 ചിക്ക ഉപ്പി ചിക്ക അങ്ങനെ ചോറ് തിന്ന് തുടങ്ങിക്കോ.
ആ ഇനി അത് വേണ്ട ബാ.
അതുകൊണ്ട് നിങ്ങൾ തുടങ്ങ്. തിന്നുകൊണ്ട് വന്നാലേ എന്റെ ഇത് വരൂ.
പുളിങ്കറിയും ആദ്യം അല്ലേ?
നമ്മളിങ്ങനെ. ആ പുളുങ്കറിയും കൂട്ടിയിട്ട് ആദ്യം.
ഉം.
പിന്നെ ഉള്ളത് നമ്മളെ സ്പെഷ്യലാണ്, ഇന്നത്തെ സ്പെഷ്യല്. ഇതിപ്പോ നല്ല ചക്കപ്പൂതല്, ഇതാണ് ഇപ്പത്തെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യല്. അപ്പം വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ പറമ്പത്ത് ഒറ്റ പ്ലാവില്ല. ഒറ്റ പ്ലാവില്ലാതെ നമ്മള് മൂന്ന് ദിവസമായി ചക്കപ്പൂതല് കൂട്ടുന്നു അല്ലമ്മേ?
ഉം.
അപ്പൊ ഇതെവിടുന്ന് ചക്കപ്പൂതല് കിട്ടിനി?
അവിടെ താഴെ തന്നെയാണ്.
അത് നമ്മളെ വീടിന്റെ തൊട്ടേ അപ്പുറത്തുള്ള അവര് തന്നെയാണ് ചക്കപ്പൂതല്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ആരും ഇതൊന്നും കൂട്ടുന്നില്ല അല്ലേ, ചക്കപ്പൂതലൊന്നും കൂട്ടുന്നില്ല.
ഉം.
അപ്പൊ ഇതൊരു വെറൈറ്റി സാധനമാണ്. പിന്നെ അമ്മ സ്പെഷ്യൽ, ആ നിജോന് ഇഷ്ടമാണ്.
നിജോന് ഇഷ്ടാണ്.
സ്പെഷ്യലായിട്ട് അമ്മ കുറച്ച് മഞ്ഞപ്പൊടി, അങ്ങനെ മഞ്ഞപ്പൊടി അല്ലേ, മഞ്ഞപ്പൊടിയും
ഉം.
തേങ്ങയെല്ലാം
തേങ്ങയിലും ഇട്ടിട്ട് വെച്ചാണ്.
ഉം.
ആ മുമ്പന്നര മുമ്പന്നര
എന്നാ കുട്ടി കുമ്പം കൊടുത്താട്ടെ.
കുട്ടിക്ക് ഉമ്പം കൊടുക്കുന്നുണ്ട് ആദ്യം, കുട്ടി ഉമ്പം കുടിക്കട്ട്. അപ്പോൾ ഇതെല്ലാം അമ്മ പറഞ്ഞോ?
ചക്കപ്പുതിരോണ്ട് പച്ചടിയാക്കും.
ആ ഇത് മതി.
അത് ചള്ളിയൊക്കെ പുതിലോണ്ട് പച്ചടിയാക്കും പോലെ മൂത്തത് പിന്നെ
അപ്പോ
ആ അമ്മക്ക് കിട്ടിയിട്ട് അമ്മയാക്കിന്ന് പറഞ്ഞിട്ട് വിളിച്ചാലിങ്ങനെ പറഞ്ഞു.
ചോള. ഉം.
അപ്പൊ ഇനി ഉം
അത് പറഞ്ഞ കൈ കുഞ്ഞി കുഞ്ഞിനെ കൊണ്ട് നല്ല പച്ചടിയാക്കൂന്ന്. നമ്മൾക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല, ആക്കിയിട്ടുമില്ല.
ഇനിയിപ്പോ അങ്ങോട്ട് നമ്മളെ കേരളത്തിലെ പല വീടും ചക്കപ്പൂതലും ചക്കാന്റെ കാലം വരെ നീളും ചക്കപ്പൂതലായിരിക്കും കറി. ചില ആൾക്കാരെല്ലാം കളയേ ചക്കപ്പൂതൽ കളയേ ചെയ്യാം.
ഈക്കെല്ലാം ചക്കയും മാങ്ങ ചക്ക ചക്ക ഇല്ലാക്കുണ്ട്, അല്ലാണ്ടിക്കെല്ലാം ചക്ക കുറവാ, നമുക്കില്ലല്ലോ.
സൂപ്പർ. ആ ഇല്ല, ആ നമുക്കില്ല, ആരും തന്നു കഴിഞ്ഞാൽ നമ്മളെ ചക്കയും കൂട്ടി ഇതെല്ലാം
നമുക്ക് ആരെങ്കിലും ഇങ്ങനെ തരണം.
നമുക്ക് ആദ്യം തന്നെ തെറ്റ് താരിയാന്ന് തെറ്റ്.
ആ നിങ്ങൾ ഇടക്ക് വീട്ടിൽ നിന്നും കൊണ്ടുവരൂ.
അത്.
ഉം. ആ ചക്ക ആയാല്
അപ്പോ
ആ ചക്കയായാല്
ഇതാണ് ഇതാണ്
ആദ്യം തന്നെ ആദ്യം തന്നെ തിന്ന് തര തന്നിട്ടാ തിന്നല്.
ആ അതെ.
ഇതാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ?
ഉം.
ചക്കപ്പൂതല്, കർമൂസ് പുളുങ്കറി, നത്തല് പൊരിച്ചത്, കാരാപ്പരി.
ഓലെ.
ഈ കാരാപ്പരി ഇന്ന് ഉണ്ടാക്കാൻ കാരണം നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ കാരാപ്പരി കെട്ടു, അതുകൊണ്ട് മാത്രമാണ് ഇത്ര കാര്യം കറി ഉണ്ടാക്കിനി.
ഉം.
ഏതായാലും അച്ചാറ് അച്ചാറ് പിന്നെ ഉള്ള കുപ്പി എടുക്കുക, തീരാനായി അല്ലേ?
ഞാൻ അച്ചാറും.
ഓരോ മീനും പുളിമുളകും പൊരിച്ചോ മാത്രമേ ഉണ്ട്, അങ്ങനെ ഒന്നുമില്ല. ഇതിപ്പം കിട്ടിയോണ്ട്.
അപ്പോ ഇതുപോലെ നമ്മള് ചായേന്റെ കൂടെ ചോറ് വിശേഷമായിട്ട് നമ്മൾ വരൂ. അപ്പോ എല്ലാരും ഭക്ഷണം കഴിച്ച് കിടന്ന്, അല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നത്. അപ്പൊ ഇനി വൈകിട്ട് ഏതായാലും വൈകിട്ടത്തെ ചായക്ക് കാണാം. അപ്പോ ഒരിക്കൽ കൂടി ഒരു ബായ് പറഞ്ഞോ. അതാണ് ഈ പൂതൽ അങ്ങ് തീർക്കട്ടെ.
ബായ് ബായ്.
ബായ് പറയാ, ബായ് പറയേ, ബായ്.